പൂക്കളത്തിൽ ആർ എസ് എസിന്റെ കൊടി. ക്ഷേത്ര പരിസരത്തിട്ട പൂക്കളത്തിലാണ് ആർ എസ് എസിന്റെ കൊടി പൂക്കൾ ഉപയോഗിച്ച് തീർത്തത്. ഇതേ തുടർന്ന് ക്ഷേത്ര പരിസരത്ത് കലാപശ്രമം നടത്തിയതിന് ഇരുപത്തിയഞ്ച് പേർക്കെതിരെ കേസെടുത്തു. ശാസ്താംകോട്ടയിലാണ് സംഭവം.
തിരുവോണ ദിവസം ക്ഷേത്ര പരിസരത്ത് കലാപമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ ക്ഷേത്ര പരിസരം കയ്യേറി പൂക്കൾ കൊണ്ട് ആർ എസ് എസിന്റെ കൊടി ഉൾപ്പെടെ പൂക്കളമിട്ട ഇരുപത്തിയഞ്ചോളം ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെയാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തത്. ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും നിരോധിച്ചുള്ള കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ആർ എസ് എസ് പ്രവർത്തകർ പൂക്കളമിട്ടത്. ക്ഷേത്ര പരിസരത്ത് ശിവജിയുടെ പടമുള്ള ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചു. ക്ഷേത്രസഭ പൂക്കളമിടാൻ തയ്യാറാക്കിയ സ്ഥലം കയ്യേറിയാണ് ആർ എസ് എസ് പ്രവർത്തകർ പൂക്കളമിട്ടത്. ഇതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്രസഭയാണ് ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകിയത്. ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി പൂക്കളമിടാനുള്ള സ്ഥലം തിട്ടപ്പെടുത്തി നൽകുകയും ചെയ്തു. ആർ എസ് എസ് പ്രവർത്തകരിടുന്ന പൂക്കളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പേരോ കൊടിയോ ഉണ്ടാവരുതെന്ന് പോലീസ് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇത് വകവയ്ക്കാതെയാണ് ആർ എസ് എസിന്റെ കൊടി ഉൾപ്പെടെയുള്ള ചിത്രം വരച്ച് പൂക്കളമിട്ടത്. മുൻ വർഷങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തകർ ഇത്തരത്തിൽ രാഷ്ട്രീയ പേരുകൾ ഉപയോഗിച്ച് പൂക്കളമിട്ടത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ക്ഷേത്രസഭ മുൻകൈയെടുത്ത് പൂക്കളമിടാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഷ്ട്രീയ സംഘർഷമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ ആർ എസ് എസ് പ്രവർത്തകർ പൂക്കളം ഇടുകയും ബോർഡ് സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്. News bureau, Sasthamkotta.